പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഏകാന്ത ധ്യാനത്തിനായി കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലെ ധ്യാന മണ്ഡപം തിരഞ്ഞെടുത്തതോടെ വിവേകാനന്ദ സ്മാരകം ലോകശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. അദ്ദേഹം അവിടെ ധ്യാന നിമഗ്നനായിരിക്കുമ്പോൾ വിവേകാനന്ദ പാറ വിശുദ്ധമായി ഇന്നും നിലനിൽക്കുന്നതിന് കാരണമായി തീർന്ന കുറെ മലയാളികളെയും കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കന്യാകുമാരിയെ കന്യാമേരിയാക്കി രൂപാന്തരപ്പെടുത്താൻ ആ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെ അണിനിരത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ച ചില ക്രൈസ്തവ നേതാക്കന്മാരുടെ കുൽസിത നീക്കത്തെ ചെറുത്ത കുറെ മലയാളി ചെറുപ്പക്കാരുടെ നിസ്വാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഫലമാണ് നാം ഇപ്പോൾ കാണുന്ന വിവേകാനന്ദ പാറ എന്നത് പുതുതലമുറ അറിയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വിവേകാനന്ദ പാറ സ്വന്തമാക്കാനും അവിടെ വലിയൊരു കുരിശ് സ്ഥാപിക്കാനും കന്യാകുമാരിയിലെയും കേരളത്തിലെയും ചില ക്രൈസ്തവ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഒരു ശ്രമം നടന്നിരുന്നു. സ്വാമി വിവേകാനന്ദന്റെ നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് വിവേകാനന്ദ പാറയിൽ സ്വാമി വിവേകാനന്ദന്റെ ഒരു സ്മാരകമുണ്ടാക്കാൻ മദിരാശിയിലെ രാമകൃഷ്ണ മിഷൻ തീരുമാനിക്കുന്നതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഇതേ ആശയത്തോട് ഐക്യമുണ്ടായിരുന്ന കന്യാകുമാരി പ്രദേശവാസികൾ അതിനായി കന്യാകുമാരി കമ്മിറ്റി എന്ന പേരിൽ ഒരു സംഘടനയും രൂപീകരിച്ചു. ഇരു സംഘടനകളും വിവേകാനന്ദ സ്മാരകം എന്ന ആശയവുമായി മുന്നോട്ടു പോകവേ ആ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെയും മതം മാറിയെത്തിയ ക്രൈസ്തവരെയും മുൻനിർത്തി ക്രൈസ്തവ നേതാക്കൾ വിവേകാനന്ദ പാറയിൽ കരയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വിധം വലിപ്പത്തിൽ ഒരു കുരിശ് സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ടു വന്നു. ഇതോടെ ഇതൊരു സാമുദായിക വിഷയമായി മാറി. സമവായം എന്ന രീതിയിൽ ഇന്ത്യയിലെ ഹിന്ദു സന്യാസിമാരുടെ നിർദ്ദേശപ്രകാരം കരയിൽ കുരിശ് സ്ഥാപിക്കാൻ തീരുമാനമായി. എന്നാൽ എല്ലാ നിർദ്ദേശങ്ങളെയും കാറ്റിൽ പറത്തി രാത്രിയുടെ മറവിൽ ക്രൈസ്തവ വിശ്വാസികൾ വിവേകാനന്ദ പാറയിൽ വലിയൊരു കുരിശ് സ്ഥാപിച്ചു. ഇത് ഹൈന്ദവരുടെ വികാരത്തെ ശരിക്കും വ്രണപ്പെടുത്തി. അവരിതിനെ ചോദ്യം ചെയ്ത് കോടതിയിലെത്തി. വിവേകാനന്ദ പാറയിൽ നടത്തിയിരിക്കുന്നത് നഗ്നമായ കയ്യേറ്റമാണെന്നും എത്രയും വേഗം കുരിശു മാറ്റി സ്ഥാപിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കോടതി വിധി നടപ്പാക്കാൻ ക്രൈസ്തവർ തയ്യാറായില്ല. കരയിൽ നിന്ന് കടലിലൂടെ എത്തി കുരിശു മാറ്റുന്നത് ശ്രമകരമായ പ്രവൃത്തിയായിരുന്നതുകൊണ്ട് നിയമം നടപ്പിലാക്കേണ്ട പോലീസുകാരും പിൻവലിഞ്ഞു നിന്നു. അപ്പോഴാണ് കേരളത്തിൽ കൊയിലാണ്ടിയിൽ നിന്നെത്തിയ ഏതാനും ചെറുപ്പക്കാർ രാത്രിയിൽ ധൈര്യപൂർവ്വം കടൽ കടന്നെത്തി കുരിശ് നീക്കം ചെയ്തത്. ഇതോടെ ഈ പ്രദേശത്ത് സാമുദായിക സംഘർഷം നിത്യസംഭവമായി. സർക്കാർ വിവേകാനന്ദ പാറയും പരിസരങ്ങളും നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചു. കോടതി വിധി പ്രകാരം വിവേകാനന്ദ പാറയിൽ വിവേകാനന്ദ സ്മാരകത്തിന് ശിലാസ്ഥാപനം നടത്താൻ അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി എം ഭക്തവത്സലം തയ്യാറായതോടെ പ്രശ്നം വീണ്ടും രൂക്ഷമായി. എല്ലാ എതിർപ്പുകളെയും അവഗണിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജനുവരി പതിനാലിന് അദ്ദേഹം വിവേകാനന്ദ സ്മാരകത്തിന്റെ ശിലാഫലകം സ്ഥാപിക്കുക തന്നെ ചെയ്തു. എന്നാൽ ആ വർഷം മെയ് മാസത്തിൽ തന്നെ ശിലാഫലകം തകർത്ത് ക്രൈസ്തവർ പ്രതികാരം ചെയ്തു. പ്രശ്നം ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയതോടെ ആർ എസ് എസ് മേധാവി ഗോൾവൽക്കറുടെ നിർദ്ദേശപ്രകാരം R S S general secretary Eknath Ranade പ്രശ്നത്തിലിടപെട്ടു.
അദ്ദേഹം വിവേകാനന്ദ പാറയിൽ നേരിട്ടെത്തുകയും വിവേകാനന്ദ സ്മാരകം സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കൃത്യമായ സമയത്തെ കൃത്യമായ ഇടപെടലിലൂടെയാണ് വിവേകാനന്ദ പാറ ഇപ്പോൾ കാണുന്ന വിവേകാനന്ദ പാറയായി മാറിയത്. പകയോ വൈരാഗ്യബുദ്ധിയോ മത്സരമോ ഇല്ലാതെ എല്ലാ മതവിഭാഗങ്ങൾക്കും ഏകാഗ്രതയോടെ വിവേകാനന്ദ സാമീപ്യത്തിൽ ധ്യാന നിമഗ്നനായി ഇരിക്കാനുള്ള ഒരു ധ്യാന മണ്ഡപം ആ സ്മാരക സമുച്ചയത്തിൽ ഉണ്ടാകണമെന്ന ഗോൾവൽക്കറുടെ അടക്കമുള്ള ഹൈന്ദവ നേതാക്കളുടെ ആഗ്രഹമാണ് ധ്യാന മണ്ഡപമായി ഇപ്പോൾ നമുക്ക് മുൻപിൽ കാണപ്പെടുന്നത്. പ്രധാനമന്ത്രി മോദി ധ്യാനത്തിനായി ഈ മണ്ഡപം തിരഞ്ഞെടുക്കുമ്പോൾ അതിനു പിന്നിൽ പ്രവർത്തിച്ച കുറെ മലയാളി ചെറുപ്പക്കാരെയും അവർ ധൈര്യപൂർവ്വം ഏറ്റെടുത്ത ദൗത്യത്തെയും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ സാംസ്കാരിക സ്മാരകങ്ങൾ കയ്യേറാൻ തയ്യാറായി എത്തുന്ന ശക്തികളെ ചെറുക്കാൻ പുതുതലമുറയ്ക്ക് ഈ ഓർമ്മപ്പെടുത്തൽ സഹായകരമായേക്കും.